നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. സ്വകാര്യ വ്യക്തിയുടെ അധീനതയിലുള്ള സ്ഥലം പഞ്ചായത്ത് ആസ്തിയിൽ എഴുതിച്ചേർത്ത് സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് vettathur ഗ്രാമപഞ്ചായത്ത്. vettathur പഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്ന മണ്ണാറപ്പുഴി മുഹമ്മദ് എന്ന കുഞ്ഞിപ്പു എന്നവരുടെ മക്കളുടെ പേരിലുള്ള സ്ഥലമാണ് പഞ്ചായത്ത് അവരുടെ അറിവോ സമ്മതമോ കൂടാതെ ആസ്തിയിൽ എഴുതി ചേർത്തത്. മേലാറ്റൂർ രജിസ്റ്റർ ഓഫീസിൽ 22/12/2014-ന് 6251/1/14 നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ആധാരപ്രകാരം ഉസ്മാനും സഹോദരങ്ങളും വാങ്ങിയ സ്ഥലമാണ് അവരുടെ അറിവോ സമ്മതമോ കൂടാതെ പഞ്ചായത്ത് ആസ്തിയിൽ എഴുതി ചേർത്തിരിക്കുന്നത്. 27/4/4/31 എന്ന സർവേ നമ്പറിലുള്ള ഈ സ്ഥലത്തിന് 8312 എന്ന തണ്ട പേർ നമ്പർ പ്രകാരം നികുതിയടച്ചു പോരുന്ന മണ്ണാറപ്പുഴി ഉസ്മാനും സഹോദരങ്ങളുടെയും സ്ഥലമാണ് നിയമവിരുദ്ധമായി vettathur panchayat ആസ്തിയിൽ എഴുതി ചേർത്തത്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഉസ്മാൻ vettathur ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്നാണ് മറുപടി ലഭിച്ചത്. എങ്ങനെയാണ് ഇത് പഞ്ചായത്ത് ആസ്തിയിൽ വന്നത് എന്ന ചോദ്യത്തിന് മറുപടി തരാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ല. താൻ താമസിക്കുന്നതും കൈവശമുള്ളതുമായ വീടും സ്ഥലവും എല്ലാ ദിവസവും പഞ്ചായത്തിൽ ചെന്ന് എന്റേതാണോ അതോ പഞ്ചായത്തിന്റേതാണോ എന്ന് അന്വേഷിക്കേണ്ട ഗതികേടിലാണ് vettathur panchayat നിവാസികൾ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പഞ്ചായത്തിനകത്തുള്ള ജനങ്ങളുടെ അവസ്ഥയാണ് ഇത്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കോ പഞ്ചായത്ത് ജീവനക്കാർക്കോ ഇതിനെ സംബന്ധിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ vettathur panchayat നിവാസികളുടെ സ്വത്തിന് ഒരു സംരക്ഷണം ഇല്ല എന്ന് വേണം അനുമാനിക്കാൻ. ഇപ്പോൾ ഡെപ്യൂട്ടി പഞ്ചായത്ത് ഡയറക്ടർ, ജില്ലാ കലക്ടർ, മുഖ്യമന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഉസ്മാനും കുടുംബവും. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.